VS ഇപ്പം ആന്റണി ഇടയ്ക്കിടയ്ക്ക്, മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുന്നൊരു സംഭവം, CPM കാലത്തിനനുസരിച്ച് മാറുന്നില്ല, നവീകരണ പ്രക്രിയയെ എതിർക്കുന്നു, വികസനത്തെ എതിർക്കുന്നു, ഇതെല്ലാം പറഞ്ഞിട്ട് അവസാനത്തെ അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം CPM കാലഹരണപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്നാണ്.
അതെ അതെ അതെ,
എന്നാണ് VSൻ്റെ പ്രതികരണം?
അദ്ദേഹത്തിൻ്റെ സങ്കുചിതമായ ചിന്താഗതിയെ സംബന്ധിച്ച് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഈ കാലഹരണപ്പെട്ടു എന്ന് ആൻ്റണി പറയുന്ന ഈ CPIM നേതാവിനെ ആൻ്റണിയുടെ നേതാവായ സോണിയാഗാന്ധിക്ക് കൂടെ കൂടെ കാണണം. എന്താണാവോ അതിന് കാരണം? അദ്ദേഹം നയിക്കുന്ന ഇന്ത്യയിലെ CPIM അതേപോലെ ഇടതുപക്ഷ പാർട്ടികളും ഈ NDA എന്ന കെയർ ഓഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന BJPയുടെ ഭരണം രാജ്യത്തെ ശിഥിലമാക്കാനും രാജ്യത്തെ സാമ്പത്തികമായി തകർക്കാനും നടത്തിക്കൊണ്ടിരിക്കുന്ന ഹീനശ്രമങ്ങൾക്കെതിരായി മതേതര ജനാധിപത്യ ശക്തികളെ അണിനിരത്താൻ വേണ്ടിയിട്ട് വളരെ ധീരമായിട്ടുള്ള നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിടയിൽ നിരവധി സഖാക്കൾ, പ്രവർത്തകർ ഈ ആക്രമികളുടെ കൊലക്കത്തിക്ക് വിധേയമായിട്ട് മരണപ്പെട്ടുകൊണ്ടിരുന്നിട്ടും അതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, CPIM ഇടതുപക്ഷ പ്രതിപക്ഷത്തിൻ്റെയും MP മാരായിട്ടുള്ള ആളുകൾ പാർലമെൻറ്റിൽ നടത്തുന്ന സ്തുത്യർഹമായ സേവനത്തെ സംബന്ധിച്ചും സോണിയാഗാന്ധിക്കും മറ്റ് കോൺഗ്രസ് നേതാക്കന്മാർക്കും അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല. അവരാണ്, അവരുടെ പ്രവൃത്തിയാണ് തിരുത്തേണ്ടതെന്ന് അവർക്ക് തന്നെ തോന്നിയിരിക്കുന്നു. ഉദാഹരണത്തിന്, ഭാവിയിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ഭാവിയിൽ തെരഞ്ഞെടുപ്പ് ഫലം കാണാൻ പോകുന്ന 14-ാം ലോക്സഭയിലെ തെരഞ്ഞെടുപ്പിൽ BJP തോറ്റാൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് ഇടതുപക്ഷ പ്രതിപക്ഷം പിന്തുണയ്ക്കുകയാണ് വേണ്ടതെന്നാണ് ആൻ്റണി പറഞ്ഞു നടക്കുന്നത്. ആൻ്റണിയുടെ അഭിപ്രായമല്ല സോണിയാഗാന്ധിക്കുള്ളത്. സോണിയാഗാന്ധി പറയുന്നത് നേതൃത്വ പ്രശ്നത്തെ സംബന്ധിച്ചിപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ല, അത് തിരഞ്ഞെടുപ്പിന് ശേഷം ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അപ്പോൾ CPIM ഇടതുപക്ഷ പ്രതിപക്ഷത്തിൻ്റെയും ശക്തമായ അഭിപ്രായം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഇതിനു മുമ്പ് BJPയുടെയും കോൺഗ്രസിൻ്റെയും പരീക്ഷണങ്ങളെപ്പോലെ തന്നെ ഇടതുപക്ഷ പ്രതിപക്ഷത്തിൻ്റെ പരീക്ഷണം നടന്നിട്ടുണ്ട്. അത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം അതിനെതിരായി നടന്ന പോരാട്ടത്തിൽ കൂടി കമ്മ്യൂണിസ്റ്റ് CPIM ഒരു വശത്തും JP movement മറുവശത്തുമായി നിന്ന് സമാന്തരമായി യോജിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ടത്തിൽ JP മൂവ്മെൻറ്റും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും സ്ഥാനാർത്ഥികളും വിജയിച്ചു മുന്നോട്ട് വന്നപ്പോൾ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് വന്നു, ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടിയുള്ളൊരു ഗവൺമെൻറ്. അതിനുശേഷം 1989 VP സിംഗിൻ്റെ നേതൃത്വത്തിലൊരു ഗവൺമെൻറ് ഇടതുപക്ഷ പിന്തുണയോടുകൂടി വന്നു. അത് കഴിഞ്ഞിട്ട് ഗൗഡ ഗുജറാൽ ഗവൺമെൻറ് 10 മാസം ഭരിച്ചു. ഇത് മറ്റൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിൽ കോൺഗ്രസ് അത്യന്തം ഹീനമായ, രാഷ്ട്രീയമായി വളരെ അബദ്ധജടിലമായ ഒരു സമീപനം സ്വീകരിച്ചു. അന്ന് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സീതാറാം കേസരിയായിരുന്നു. സീതാറാം കേസരി പ്രസിഡന്റായിരുന്ന ഘട്ടത്തിലാണ് ഇടതുപക്ഷ പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ ജനതാ നേതാവായിട്ടുള്ള ഗൗഡ പ്രധാനമന്ത്രിയായിട്ടൊരു ഗവൺമെൻറ് രൂപീകരിക്കുന്നു. 10 മാസം കഴിഞ്ഞപ്പോൾ തമിഴ്നാട്ടിൽ കരുണാനിധി രാജീവ് ഗാന്ധിയുടെ വധവുമായിട്ട് ബന്ധപ്പെടുന്നൊരു കേസുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് കരുണാനിധിക്കെതിരായിട്ടുള്ള കർശന നടപടി സ്വീകരിക്കണമെന്നുള്ളൊരാവശ്യം ഉന്നയിച്ചു. അത് ശരിയായിട്ടുള്ള ഒരു ആവശ്യമല്ലാത്തതുകൊണ്ട് ഇടതുപക്ഷ പ്രതിപക്ഷം അതിനെ സ്വീകരിച്ചില്ല. ഉടനെ പിന്തുണ പിൻവലിച്ചു. ഗവൺമെൻറ് പോയി. ഗവൺമെൻറ് പോയപ്പോൾ കോൺഗ്രസിനെതിരായിട്ട് വളരെ ശക്തമായ രോഷം ജനങ്ങളുടെ ഇടയിലുണ്ടായി. കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെ അത് ശരിയായില്ല എന്ന അഭിപ്രായം വന്നു. ഉടനെ തന്നെ പറഞ്ഞു, ഗൗഡയെ മാറ്റിയാൽ ഞങ്ങൾ വീണ്ടും പിന്തുണ നൽകാം, സീതാറാം കേസരി പറഞ്ഞു. അങ്ങനെ വീണ്ടും ഗുജറാൾ പ്രധാനമന്ത്രിയായിട്ടുള്ള ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റും 10 മാസം കഴിഞ്ഞപ്പോൾ അതിനും പിന്തുണ പിൻവലിച്ചുകൊണ്ട് തങ്ങൾക്ക് അധികാരത്തിൽ കയറാനുള്ള മോഹം ഇടയ്ക്കിടയ്ക്ക് പ്രകടിപ്പിക്കുകയായിരുന്നു അന്ന് കോൺഗ്രസ് ചെയ്തത്. സോണിയാഗാന്ധിയായിട്ടെല്ലാം ആലോചിച്ചുകൊണ്ട് തന്നെയാണ് സീതാറാം കേസരി അത് ചെയ്തത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ BJP അധികാരത്തിൽ വരാനുള്ള പശ്ചാത്തലം.
VS പറയുന്ന ഈ തെരഞ്ഞെടുപ്പിന് ശേഷം BJPക്കുള്ള ബദൽ ഏത് രൂപത്തിലായിരിക്കുമെന്നുള്ളത് ഇപ്പോൾ പ്രവചിക്കാൻ പറ്റില്ല എന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ലല്ലോ, ഇപ്പോൾ വ്യക്തമായും പ്രവചിക്കാമെന്നാണല്ലോ പറയുന്നത്.
അത് കോൺഗ്രസിന് നേതൃത്വത്തിലുള്ള ബദലുണ്ടാകണമെന്നില്ല എന്നാണോ?
കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ബദല് എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ CPIM ഇടതുപക്ഷ പ്രതിപക്ഷത്തെയും ആക്ഷേപിക്കുകയല്ല വേണ്ടത്. മറിച്ച് അങ്ങനെ ഇടതുപക്ഷ പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തിലുള്ളൊരു ഗവൺമെൻറ് ഉണ്ടായിരുന്നത് കാലുവാരി BJPയെ കേന്ദ്രഭരണത്തിലേക്ക് കൊണ്ടുവന്നതിൽ തങ്ങൾക്കുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്, അതൊരു കുറ്റബോധമുണ്ട്, അതൊരു പശ്ചാത്താപമാണ് വേണ്ടത് എന്ന് ആൻ്റണിയെ പോലുള്ള ആളുകൾ ചിന്തിക്കുന്നില്ലെങ്കിലും സോണിയാഗാന്ധി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതേതര ജനാധിപത്യ ശക്തികളെ ആകെ യോജിപ്പിക്കാൻ കഴിയില്ലെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ആ നിലയിൽ നേതൃത്വം ഇപ്പം നിശ്ചയിക്കേണ്ടതില്ല എന്ന് അവർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ അന്തരാർത്ഥം മനസ്സിലാക്കാനുള്ള പ്രാപ്തിയും വിവേകവും ആൻ്റണിക്കുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവരാ ഒരു നിലപാടെടുക്കുന്നു. പ്രതിപക്ഷം, ഇടതുപക്ഷ പ്രതിപക്ഷത്തിന് പാർലമെൻറ്റിൽ അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ ഒരു പിൻബലം നേടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നേടിയാൽ ആ ഇടതുപക്ഷ പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ വരുന്ന ഗവൺമെൻറ്റിൽ കോൺഗ്രസും കൂടെ പിന്തുണ നൽകിക്കൊണ്ട് ഒരു ഗവൺമെൻറ് രൂപവൽക്കരിക്കാൻ കഴിയുന്ന ഒരു ഐക്യശക്തി വളർന്നാൽ BJP അധികാരത്തിൽ പിടിച്ചിറക്കാൻ കഴിയും, ജനങ്ങളുടെ ഇടയിൽ വലിയ ആത്മവിശ്വാസം വരുത്താൻ കഴിയുമെന്നാണ് CPIM ഇടതുപക്ഷ പ്രതിപക്ഷവും ചിന്തിക്കുന്നത്. അത് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ വിവേകം മിസ്റ്റർ ആൻ്റണിക്കില്ല.
VS ഇപ്പം കേരള ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ഉദ്ഘോഷിക്കപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു ജിം എന്നുള്ളത്. അന്ന് VS പ്രതിപക്ഷ നേതാവിൻ്റെ പദവിയിൽ നിന്നുകൊണ്ട് തന്നെ ജിമ്മിനെ അഭിസംബോധന ചെയ്തിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ വികസന പ്രക്രിയയെ CPM അട്ടിമറിക്കുന്നു എന്നുള്ള ആക്ഷേപത്തോടും ആരോപണത്തോടും എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അത് ആൻ്റണിയുടെ അനുയായികളും ആൻ്റണിയുടെ മുന്നണിയിൽപ്പെട്ട പാർട്ടികൾ പോലും ഈ ആക്ഷേപത്തെ പുച്ഛത്തോടുകൂടിയേ കാണുകയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ആയിരക്കണക്കിന് ഫാക്ടറികൾ സ്ഥാപിക്കാവുന്ന വ്യവസായ സംരംഭങ്ങളുമായി അന്യനാടുകളിൽ നിന്ന് വിദേശത്തു നിന്ന് വരുന്നു വളരെ വളരെയധികം ആളുകൾ എന്ന് പ്രചരണം നടത്തിക്കൊണ്ടാണ് എറണാകുളത്തെ ജിം സംഘടിപ്പിച്ചത്. പ്രതിപക്ഷത്തിനെയും ക്ഷണിച്ചോടെ വരണമെന്ന്. പ്രതിപക്ഷവും പോയി. പ്രതിപക്ഷ നേതാവെന്നുള്ളതിൽ ഞാൻ തന്നെ അതിനകത്ത് സംബന്ധിച്ചു. സംസാരിക്കുന്നവരുടെ കൂട്ടത്തിൽ എൻ്റെ പേരും വെച്ചിരുന്നു. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമെല്ലാം സംസാരിച്ചതിന് ശേഷം ഞാൻ പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായം എഴുന്നേറ്റ് പറഞ്ഞു. 50 ആളുകൾക്കെങ്കിലും തൊഴിൽ കൊടുക്കാവുന്ന ഏതെങ്കിലും സംരംഭങ്ങളുമായി വിദേശത്തുനിന്നോ സ്വദേശത്തുനിന്നോ ഏത് വ്യവസായ സംരംഭകർ വന്നാലും ഹോണസ്റ്റായ അത്തരം സംരംഭകർക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും സഹായവും പ്രതിപക്ഷം നൽകുമെന്നായിരുന്നു.
കൊടുക്കുന്നു.
ഡിസോണസ്റ്റായിട്ടുള്ള ആളുകളാണ് വരുന്നതെങ്കിൽ അതേപോലെ അതിനെ ശക്തിയായിട്ട് എതിർക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
അതിനുശേഷം എൻ്റെ പ്രസംഗത്തെ സംബന്ധിച്ച് ഭരണകക്ഷിക്കാർ മുഖ്യമന്ത്രി അടക്കം വല്ലാതെ ശ്ലാഘിച്ചു, നന്നായിരുന്നു, വളരെയധികം വ്യവസായികൾ ഇങ്ങോട്ട് വരാനത് വളരെയേറെ സഹായമായി എന്ന്. അപ്പോൾ കരുണാകരനും ആൻ്റണിയും തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധം നടന്നുകൊണ്ടിരുന്ന കാലമായിരുന്നു. ആ യുദ്ധം വളരെ ശക്തമായി കയറി. കരുണാകരൻ്റെ ആവശ്യം ആളുകൾ കേട്ടാൽ അതിനകത്ത് ഒരു പരമാർത്ഥമുണ്ടെന്ന് തോന്നത്തക്ക തരത്തിലാണ് ആക്ഷേപം. ഇടതുപക്ഷ പ്രതിപക്ഷം ആൻ്റണിയുടെ ഭരണത്തെപ്പറ്റി വിമർശിച്ചിട്ടുള്ള ഓരോ കാര്യവും എടുത്തെടുത്ത് പറഞ്ഞിട്ട് ഈ ആൻ്റണി ഭരണം ഇരിക്കുന്നിടത്തോളം കാലം നാടിന് രക്ഷയില്ല, കോൺഗ്രസിനെതിരെ തന്നെ രക്ഷയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എതിർപ്പുകൾ പ്രകടിപ്പിച്ചത്. അധികാരത്തിൽ നിന്ന് മാറണം. അതിനു മുമ്പ് കരുണാകരൻ 91 മുതൽ 96 വരെ ഭരിക്കുമ്പോൾ 3 കൊല്ലം ഭരിച്ചതിന് ശേഷം കരുണാകരനെ അധികാരത്തിൽ നിന്ന് ഇറക്കി മുഖ്യമന്ത്രിയായ ആളാണ് ആൻ്റണി. ഇപ്പോഴും 2001 അധികാരത്തിൽ വന്ന ആൻ്റണി ഏതാണ്ട് 3 കൊല്ലമാകുമ്പോൾ പഴയതുപോലെ താൻ ആ സ്ഥാനത്ത് വന്നാലേ ഒക്കുകയുള്ളൂ എന്നുള്ള നിലയിൽ ന്യായമായൊരു അവകാശവാദം നടത്തുകയാണ് കരുണാകരൻ ചെയ്യുന്നതെന്നാണ് കരുണാകരൻ്റെ അനുയായികൾ ഒരു നല്ല വിഭാഗം ആളുകൾ കരുതിയത്. അതേസമയം അത് വളരെ ശക്തമായ നിലയിൽ ഉയർന്നതിൻ്റെ ഫലമായി, ഇവർ തമ്മിലുള്ള അടിമൂത്തതിൻ്റെ ഫലമായി വ്യവസായ വകുപ്പ് കുഞ്ഞാലിക്കുട്ടി തന്നെ പറഞ്ഞു, വരാൻ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് വ്യവസായികൾ തിരിച്ചുപോയി. കോൺഗ്രസിലെ ഞങ്ങളുടെ കൂട്ടുകാരുടെ ഈ തമ്മിലടിയാണ് ഇതിന് കാരണം. അങ്ങനെ തലേ കൈയും വെച്ചുകൊണ്ട് നിരാശപ്പെടാനിടയായത് അവരുടെ തന്നെ തമ്മിലടിയായിരുന്നു എന്നുള്ള വസ്തുത മിസ്റ്റർ ആൻ്റണിയും കരുണാകരനും എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നത് മാറ്റാൻ കഴിയില്ല.
ഈ കോൺഗ്രസിനെ പിളർത്തുകയാണ് CPM ലക്ഷ്യമെന്നും അത് പിളർത്താൻ വേണ്ടി CPM ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ആൻ്റണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസിനെ കൊള്ളുകില്ലാത്ത ഭരണം കാഴ്ചവെക്കുന്ന കോൺഗ്രസിനെ ഏതെല്ലാം തരത്തിൽ എതിർക്കാനും പിളർത്താനും കഴിയുമോ അത് ചെയ്യുന്നത് ദേശാഭിമാനപരമായ ചുമതലയായിട്ടാണ്, കടമയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ആൻ്റണിയും കരുണാകരനും കൂടെയുള്ള ഈ തമ്മിലടി മൂലം കൂട്ടുകക്ഷിക്കാരായിട്ടുള്ള ആളുകളെ പോലും നിരാശപ്പെടുത്തുന്നത് സംഭവമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
പ്രതിപക്ഷത്തിൻ്റെ
പ്രതിപക്ഷം നടത്തിയിട്ടുള്ള സമരങ്ങൾ ഞാനിവിടെ മുമ്പേ വിവരിച്ചു. എന്ത്? പരമ്പരാഗത വ്യവസായത്തിലെ തൊഴിലാളികൾ 60 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ പ്രശ്നം, അതിന് പരിഹാരമുണ്ടാക്കണം. വ്യവസായ സ്തംഭനത്തിന് പരിഹാരമുണ്ടാക്കണം. നമ്മുടെ കൃഷിക്കാരുടെ കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയിടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന് കേന്ദ്രവും ആൻ്റണിയുടെ ഗവൺമെൻറ്റും ഉത്തരവാദികളാണ്. അതിന് പരിഹാരമുണ്ടാക്കണം. അതേപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കണം. അതേപോലെ തന്നെ നിരപരാധികളായിട്ടുള്ള ആദിവാസികളുടെ നേരെ നടത്തിയ വെടിവെപ്പ് അത്യന്തം ഹീനമാണ്. ജുഡീഷ്യൽ എൻക്വയറി നടത്തണം. അതുപോലെ കിള്ളിയിലെ സംഭവം 10-17ഓളം, അതിൽ 10 പേരും സ്ത്രീകൾ, യുവതികൾ, ഹെൽമെറ്റിൻ്റെ പേരിൽ എത്ര ക്രൂരമായിട്ടുള്ള തരത്തിലാണ് അവരുടെ നേരെ ആക്രമണം നടത്തിയത്. ഇതെല്ലാം പുറത്തു കൊണ്ടുവരുവാനും ഇതിൻ്റെ കൊള്ളുകില്ലായ്മകൾ തുറന്നു കാട്ടുവാനും അല്ലാതെ ഏത് തരത്തിലുള്ള പ്രക്ഷോഭമാണ് പ്രതിപക്ഷം നടത്തിയതായിട്ട് ഇവർക്ക് സഹിക്കാൻ കഴിയാത്തതായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയട്ടെ? അങ്ങനെ ഒന്നും പറയാൻ കഴിയില്ല. തികച്ചും ഡെമോക്രാറ്റിക്കലായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ മാത്രമേ ഇടതുപക്ഷ പ്രതിപക്ഷം നടത്തിയിട്ടുള്ളൂ. അത് ഈ നാടിൻ്റെ പൊതുവായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോഴ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവസാനം ഈ ഗവൺമെൻറ്റിൻ്റെ പിടിപ്പില്ലായ്മയ്ക്ക് മറ്റൊരു ഉദാഹരണമല്ലേ പാലക്കാട് ചിറ്റൂർ പ്രദേശത്തേക്ക്, അതെ, 40,000 ഹെക്ടർ സ്ഥലത്ത് കൃഷിക്കുള്ള വെള്ളം 7.5 TMC വെള്ളം പ്രതിവർഷം തന്നുകൊള്ളാമെന്നാണ് പറമ്പിക്കുളം ആളിയാർ കരാറിൽ പറയുന്നത്.
ജലചൂഷണം അല്ലേ?
ആദ്യപ്പൂ കൃഷി ഇറക്കി, വെള്ളം കൊടുത്തില്ല. അവർ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. മുഖ്യമന്ത്രി തിരുവനന്തപുരത്തേക്ക് അവരെ സമരസമിതിയെല്ലാം വിളിച്ചു, ചർച്ച നടത്തി. എന്നെയും വിളിച്ചു, ഞാനും പങ്കെടുത്തു. എൻ്റെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി അവരോട് പറഞ്ഞു, രണ്ടാം കൃഷി തുടങ്ങണം, വെള്ളം തരാമെന്ന് ജയലളിത പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വളരെ കർശനമായിട്ടതെല്ലാം തന്നെ ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടാം കൃഷി തുടങ്ങണമെന്ന് പറഞ്ഞു. കെട്ടുതാലിയും എല്ലാം തന്നെ വിറ്റ് പണമുണ്ടാക്കി വീണ്ടും രണ്ടാം കൃഷി തുടങ്ങി. രണ്ടാം കൃഷി ചൊട്ട വന്നപ്പോൾ വെള്ളമില്ല. അവർ വിതച്ച വിത്ത് വളർന്ന് കായ്ഫലമാകുമ്പോൾ വെള്ളം കിട്ടാതെ കരിഞ്ഞു പോകുന്നത് അവരുടെ സ്വന്തം കണ്ണുകൊണ്ട് ഹൃദയഭേദകമായ കാഴ്ച കാണേണ്ടി വന്ന കൃഷിക്കാർ വിളവുകൾക്ക് തീയിടുകയാണ്. കരിഞ്ഞുപോയ വിളവ് ഒന്നും കിട്ടാനില്ലാത്ത പിന്നെ എന്ത് ചെയ്യണം? അതേപോലെ തന്നെ ചിറ്റൂർ പാലക്കാട് ജില്ലയുടെ ഒരു ഭാഗമാണെങ്കിൽ മറ്റൊരു ഭാഗം പാലക്കാട് തന്നെ. മലമ്പുഴ ഡാമിലേക്ക് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡർ പ്രദേശമായ മലയിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം മലമ്പുഴ ഡാമിലേക്കാണ് എത്തിക്കൊണ്ടിരുന്നത്. ലോവർ റൈപ്പേറിയന്മാരെന്നുള്ള അടിസ്ഥാനത്തിൽ താഴെ ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ അവകാശികൾ നമ്മളെന്നുള്ള അടിസ്ഥാനത്തിൽ നമുക്ക് കൊല്ലങ്ങളായിട്ട് വെള്ളം തന്നുകൊണ്ടിരുന്നതാണ്. ഈ കൊല്ലം തമിഴ്നാട് ഗവൺമെൻറ് ആ വെള്ളം കോയമ്പത്തൂരിലേക്ക് തിരിച്ചു വിട്ടു. ഇവിടെ തമ്മിലടിക്കുന്ന പിടിപ്പില്ലാത്ത ഒരു ഗവൺമെൻറ്റാണെന്ന് മനസ്സിലാക്കി ഈ തരത്തിലുള്ള നയസമീപനം സ്വീകരിച്ചപ്പോൾ അതിനെതിരായി ശക്തമായൊരു നിലപാട് സ്വീകരിക്കാതിരുന്നതിൻ്റെ ഫലമായി 60 ലക്ഷം ഹെക്ടർ പാലക്കാട്ടും 40,000 ഹെക്ടർ, 60,000 ഹെക്ടർ പാലക്കാട്ടും 40,000 ഹെക്ടർ ചിറ്റൂരിലുമായിട്ട് ഏതാണ്ട് 1.25 ലക്ഷത്തോളം ഹെക്ടർ, ഏതാണ്ട് 2.75 ലക്ഷത്തോളം ഏക്കർ സ്ഥലത്തിലെ നെല്ല് കരിഞ്ഞുപോയി.
വി എസ് ഇപ്പം
ഇവരുടെ പിടിപ്പില്ലായ്മ ഉണ്ട്
ഈ ആന്റണി ഇപ്പോൾ ഒരു എപ്പോഴും പറയുന്നൊരു സംഭവം, കേന്ദ്രവുമായി ഒരു സഹകരണ അടിസ്ഥാനത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. മുൻ ഇടതുപക്ഷ ഗവൺമെൻറ്റുകളുടെ ഒരു വ്യത്യസ്തമാണ്.
സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട്.
ഈ സമീപനം കൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ?
അതെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് പാലക്കാട്ട് ആണ് ഇങ്ങനെയാണ് സംഭവിച്ചെങ്കിൽ കുട്ടനാട്ട് തണ്ണീർമുക്കം ബണ്ടും തോട്ടപ്പള്ളി സ്പിൽവേയും ഉപ്പുവെള്ളം കയറി കുട്ടനാട്ടിലെ കൃഷി നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനമാണ്. അവിടെ ഷട്ടറുകൾക്ക് ദ്വാരം വീണു. ആ ഷട്ടറുകൾക്ക് പകരം പുതിയ ഷട്ടറുകൾ ഇട്ടില്ലെങ്കിൽ അടുത്ത കൃഷി വെള്ളത്തിൽ ഉപ്പുവെള്ളത്താൽ നശിക്കുമെന്ന് മാസങ്ങൾക്ക് മുമ്പേ അവിടുത്തെ കർഷക സംഘത്തിൻ്റെ പ്രതിനിധികൾ, MLA-മാർ, MLA Devakumar തന്നെ ഈ ഷട്ടർ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് കൃഷിക്കാരുടെ ആകെ ആവശ്യമെന്നുള്ള തരത്തിൽ നിരാഹാര സമരം കളക്ടറേറ്റ് വാതിൽക്കൽ നടത്തി. അവസാനം കളക്ടർ ഉറപ്പ് കൊടുത്തു, ഞങ്ങൾ ഉടനെ തന്നെ ആരംഭിക്കാം. ആരംഭിച്ചില്ല, മുഴുവൻ കൃഷി നശിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, ഈ പാലക്കാടും കുട്ടനാടും കേരളത്തിൻ്റെ രണ്ട് നെല്ലറകളാണ്. ഈ നെല്ലറകളിലെ ലക്ഷക്കണക്കിന് ഏക്കർ കൃഷി നശിച്ചതിൻ്റെ ഫലമായി കൃഷിക്കാരും കർഷക തൊഴിലാളികളും ജനങ്ങളും ആകെ തന്നെ ഓരോ കൃഷിയും കഴിയുമ്പം കൃഷിക്കാരോടും കർഷക തൊഴിലാളികളോടൊപ്പം നാട്ടുകാരാകെ കൊയ്യാനിറങ്ങുകയാണ്. 2-3 മാസത്തേക്കുള്ള വരുമാനം ഈ രണ്ട് സ്ഥലത്തെയും ജനങ്ങൾക്ക് ലഭിച്ചു പോരുന്നത് ഇത്തവണ ഇല്ലാതായി. അത് ഈ ഗവൺമെൻറ്റിൻ്റെ പിടിപ്പില്ലായ്മ കൊണ്ട്. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള സമീപനത്തെപ്പറ്റി പറഞ്ഞു. ഇത്തവണ ഏറ്റവും കഠിനമായ വരൾച്ചയാണ് നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത്. വയനാട് അതിൻ്റെ ഉത്തമമായ തെളിവായിരുന്നു. 12 പേരാണ് ആത്മഹത്യ മൂലം മരിച്ചത്. ഈ വയനാട്ടിലെ 4-5 കൊല്ലത്തിനു മുമ്പ് 20,000 മുതൽ 25,000 വരെ ആയിരുന്നു കുരുമുളകിൻ്റെ വില ഒരു ടണ്ണിന്.
ഒരു കിൻഡലിന്. ഇപ്പോഴത് 6000 കുറഞ്ഞു. ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയത്തിൻ്റെ പരിണിതഫലമായി ഇത് സഹിച്ചുകൊണ്ടിരുന്ന കൃഷിക്കാർക്ക് വരൾച്ചയും കൂടെ വന്നതോടുകൂടിയിട്ട് ഒന്നും കിട്ടാതായി. കാപ്പിക്ക് 3000 4000 രൂപയുണ്ടായിരുന്നത് ഇപ്പം 1500 2000 അങ്ങനെ വില കുറഞ്ഞു. വരൾച്ചയുടെ ഫലമായിട്ടുള്ള നാശനഷ്ടങ്ങൾ അവർക്കുണ്ടായി. അവരെ സഹായിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി വയനാട് സന്ദർശിച്ചപ്പോൾ പ്രഖ്യാപിച്ചതെന്ത്? 6 മാസത്തേക്ക് മൊറട്ടോറിയം എന്നാണ്. അവർ ചോദിച്ചു, ഈ കുരുമുളകിൽ നിന്ന് ആദായം കിട്ടണമെങ്കിൽ തന്നെ സാർ 5-6 കൊല്ലമില്ലാതെ കിട്ടില്ല. ഈ ഒരു കൊല്ലം കഴിയുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാണ്? ഇപ്പം ആത്മഹത്യ ചെയ്യുന്നവർ 6 മാസം കഴിഞ്ഞ് ആത്മഹത്യ ചെയ്താൽ മതിയെന്നാണോ, അതോ ഞങ്ങൾ തുടർന്ന് തന്നെ പ്രതീക്ഷിക്കണ്ട, ഈ ഗവൺമെൻറ്റിനെ പ്രതീക്ഷിക്കണ്ട, തുടർന്നു എന്നാണോ, എന്താണെന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ തിരുവനന്തപുരത്ത് ചെന്ന് സഹപ്രവർത്തകരുമായിട്ട് ആലോചിച്ചിട്ട് തീരുമാനിക്കാം. ആൻ്റണി അവിടെ ചെല്ലുമ്പോൾ മരണം 2, ആൻ്റണി തിരുവനന്തപുരത്തെത്തിയപ്പോൾ മരണം 12. ഇങ്ങനെയുള്ള മർമ്മഭേദകമായ സ്ഥിതി കേരളീയർ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതേക്കുറിച്ച് വിശദമായ കണക്ക് കേന്ദ്രത്തിന് കൊടുത്തിട്ട് സംസ്ഥാനത്തിന് വരൾച്ച ദുരിതാശ്വാസം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ന്യായമായി വാദം നടത്തി കണക്കുകൾ ഉദ്ധരിച്ച് നമുക്ക് കിട്ടാനുള്ളത് വാങ്ങാൻ പോലും ഇവരുടെ പിടിപ്പില്ലായ്മ മൂലം കഴിഞ്ഞില്ല. 1259 കോടി രൂപയാണ് ഇവരാവശ്യപ്പെട്ടത്. കൊടുത്തതോ 49 കോടി. കേന്ദ്രവുമായിട്ട് സംസ്ഥാനത്തിൻ്റെ വളരെ സൗഹൃദപൂർവമായ മാർക്സിസ്റ്റ് ഇടതുപക്ഷത്തേക്കാൾ വളരെ വളരെ ഭേദപ്പെട്ട സമീപനത്തിൻ്റെ ഫലം കണ്ടില്ലേ? അതേപോലെ തന്നെ കേരളത്തിൻ്റെ അംബാസിഡറായി വിശേഷിപ്പിച്ച രാജഗോപാലൻ ഇതിലാരുടെ കൂടെ നിന്നു? കേരളത്തിന് ന്യായമായ വിഹിതം ലഭിക്കണമെന്ന ആൻ്റണിയുടെ കൂടെ, അദ്ദേഹം അംബാസിഡറായി വിശേഷിപ്പിച്ച ആൻ്റണിയുടെ കൂടെ നിന്നോ വാജ്പേയിയുടെ കൂടെ നിന്നോ? ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ BJPയെ അളക്കാൻ, ആൻ്റണിയെ അളക്കാൻ നല്ല വ്യക്തമായി അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലായിരിക്കുകയാണ്. അതുകൊണ്ട് പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചയക്കേണ്ടതിൽ BJPക്ക് ഈ തെരഞ്ഞെടുപ്പിലും എന്താ അവരുടെ എന്ത് ഓപ്പൺ ചെയ്യുന്നത് പറയുമല്ലോ, അതെ, അക്കൗണ്ട് ഇക്കൊല്ലവും ഓപ്പൺ ചെയ്യുക വിഷമം തന്നെയാണ്.
അക്കൗണ്ട് ഓപ്പൺ.
അതേപോലെ തന്നെ കോൺഗ്രസ് BJPയുടെ കുഞ്ഞനിയനാണെന്ന് നല്ലപോലെ മനസ്സിലാക്കിയിരിക്കുന്ന കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഈ UDFിനെയും അതേ സ്വഭാവത്തോടുകൂടി തന്നെ സൽക്കരിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ദേശീയ പ്രാദേശിക രാഷ്ട്രീയത്തെക്കുറിച്ചും വിവിധ സമകാലിക പ്രശ്നങ്ങളെക്കുറിച്ചും ശ്രീ V S Achuthanandan വിശദമായി തന്നെ സംസാരിച്ചു. കൈരളിയുമായി തൻ്റെ വിചാരവികാരങ്ങൾ പങ്കിട്ടതിന് അദ്ദേഹത്തിന് നന്ദി. നമസ്കാരം.